ആറന്മുള സ്ട്രോങ് റൂമിൽ ജസ്റ്റിസ് കെ ടി ശങ്കരന്റെ പരിശോധന. ശബരിമലയിലെ അമൂല്യ വസ്തുക്കളുടെ കണക്കെടുപ്പിനായി ഹൈക്കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി ജസ്റ്റിസ് കെ ടി ശങ്കരന്റെ നേതൃത്വത്തിൽ ആറംഗ സംഘമാണ് ആറന്മുളയിൽ പരിശോധന നടത്തുന്നത്. തങ്ക അങ്കി ഉൾപ്പെടെയുള്ള ശബരിമലയിലെ അമൂല്യ വസ്തുക്കളേറെയും സൂക്ഷിച്ചിരിക്കുന്നത് ആറന്മുള സ്ട്രോങ് റൂമിലാണ്. ഗോകുൽ രമേശിന്റെ റിപ്പോർട്ട്.
ശബരിമല സ്വർണ്ണക്കവർച്ച വിവാദമുണ്ടായ സാഹചര്യത്തിൽ ഹൈക്കോടതി നേരിട്ട് അന്വേഷണ ചുമതല ഏൽപ്പിച്ച അമിക്കസ് ക്യൂരിയാണ് ജസ്റ്റിസ് കെ ടി ശങ്കരൻ. അതായത് ശബരിമലയിലെ അമൂല്യ വസ്തുക്കളുടെ കണക്കെടുപ്പിനായിട്ടാണ് ജസ്റ്റിസ് കെ ടി ശങ്കരനെ ഹൈക്കോടതി നിയോഗിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടത്തിൽ ഏതാനും ആഴ്ച മുമ്പ് ശബരിമലയിലെത്തി വിശദമായിട്ടുള്ള പരിശോധനാ നടപടികൾ ജസ്റ്റിസ് കെ ടി ശങ്കരൻ പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് ആറന്മുള ക്ഷേത്രത്തിലുള്ള ദേവസ്വം ബോർഡിൻ്റെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ സ്ട്രോങ് റൂമിലെത്തി ഇന്ന് രാവിലെ ഒൻപത് മണി മുതൽ ജസ്റ്റിസ് കെ ടി ശങ്കരൻ പരിശോധന ആരംഭിച്ചത്. ആറംഗ സംഘമാണ്, പ്രത്യേകിച്ച് തിരുവാഭരണ കമ്മീഷണറും അതോടൊപ്പം തന്നെ വിജിലൻസ് എസ് പി അടക്കമുള്ള ആളുകൾ ഉൾക്കൊള്ളുന്ന, ഗോൾഡ് സ്മിത്ത് അടക്കമുള്ള ആളുകൾ ഉൾക്കൊള്ളുന്ന ആറംഗ സംഘമാണ് പരിശോധന നടത്തുന്നത്. ആറന്മുള ക്ഷേത്രത്തിലെ ആ സ്ട്രോങ് റൂമിലാണ് ശബരിമലയിലെ അമൂല്യമായ വസ്തുക്കളിലേറെയും സൂക്ഷിച്ചിരിക്കുന്നത്. തങ്കയങ്കി അടക്കമുള്ള ആ വസ്തുക്കൾ ഇവിടുത്തെ സ്ട്രോങ് റൂമിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. നേരത്തെ ശബരിമലയിലെ പരിശോധന കഴിഞ്ഞ് അതിനെ തുടർന്നുള്ള ദിവസങ്ങളിൽ തന്നെ ആറന്മുളയിലേക്ക് എത്തുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ജസ്റ്റിസ് കെ ടി ശങ്കരൻ ആറന്മുള സ്ട്രോങ് റൂമിൽ പരിശോധന നടത്തുവാനായിട്ട് ആരംഭിച്ചിട്ടുള്ളത്. എന്തായാലും ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച പരിശോധന വരുന്ന ദിവസങ്ങളിലേക്ക് കൂടി നീളും എന്നുള്ളൊരു പ്രാഥമിക വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. ശബരിമലയിലെ പരിശോധന മൂന്ന് ദിവസത്തോളം നീണ്ടുപോയിരുന്നു. ആറന്മുള സ്ട്രോങ് റൂമിലും അതേപോലെ തന്നെ സമാനമായ വിശദമായിട്ടുള്ള പരിശോധനാ നടപടികൾ തന്നെ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. എന്തായാലും ആറന്മുളയിലെ പരിശോധനയ്ക്ക് ശേഷം ഒരുപക്ഷെ വീണ്ടും ശബരിമലയിലെത്തി തുടർ പരിശോധനകൾ കൂടി നടത്തിയേക്കുമെന്നുള്ള വിലയിരുത്തൽ കൂടിയിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈ ശബരിമലയിലെ അമൂല്യ വസ്തുക്കളുടെ ആ തൂക്കവും ഭാരവും അടക്കമുള്ള കണക്കുകൾ വിദഗ്ധരുടെ സഹായത്തോടു കൂടി രേഖപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ദേവസ്വം രജിസ്റ്ററിലും ഇവിടെയുള്ള തൂക്കങ്ങളിലും അടക്കം ഏതെങ്കിലും രീതിയിലുള്ള പൊരുത്തക്കേടുകളുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായിട്ടുള്ള പരിശോധനയും ജസ്റ്റിസ് കെ ടി ശങ്കരന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ടാവും. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ കണ്ടെത്തലുകൾ ഒടുവിലത്തെ അല്ലെങ്കിൽ അന്തിമ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുമ്പോൾ അത് ഈ കേസന്വേഷണത്തിൽ ഏറെ നിർണായകമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.